I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് ബേബി ആൻ്റണി. ഞാൻ ആലപ്പുഴ മുഹമ്മയിൽ നിന്ന് വരുന്നു. എനിക്ക് മൂന്ന് വർഷമായി ശ്വാസം മുട്ടലും അൾസറിൻ്റെ അസുഖം തുടങ്ങിയിട്ട് ഒ- ഒത്തിരി ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. ഡോക്ടർമാർ പറഞ്ഞു ശ്വാസകോശം മുപ്പത് ശതമാനം വീക്കായിരിക്കുന്നു എന്ന്. ശ്വാസം വലിക്കുവാൻ ഒത്തിരി വിഷമിച്ച് ദിവസവും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. I M S അമ്മയുടെ നടയിൽ വന്ന് പല പ്രാവശ്യം വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒത്തിരി അനുഗ്രഹങ്ങൾ I M S അമ്മയുടെ ഇതിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിനും ലഭിച്ചിട്ടുണ്ട്. നിത്യാരാധനയിൽ പ- വന്ന് പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. തപസ് മൂന്ന് ദിവസത്തെ തപസ് ധ്യാനം കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറയുന്ന നാല് പേരുടെ ശ്വാസം ശ്വാസകോശത്തിലെ നീർക്കെട്ടെടുത്ത് മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിലൊന്ന് ഞാനായിരുന്നു എന്നെനിക്ക് നല്ല പൂർണ്ണ ബോധ്യം അപ്പോൾ തന്നെ കിട്ടിയിരുന്നു. ഈ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് രോഗശാന്തി ലഭിച്ചു. I M S അമ്മയുടെ ഈ അനുഗ്രഹത്തിന് ഞാൻ ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.